Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ആൻഡ് ഓൾസോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ബാക്ക് ടു റീഡിംഗ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള യഥാർത്ഥ ഉദ്ദേശങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുക, ട്രൂ ഇന്റൻഷനോടുകൂടി ചിന്തിക്കുക, നല്ല ഒരു മനസ്സോടുകൂടി ചിന്തിക്കുക. അതിനുശേഷം ഈ ഒരു റീഡിങ് കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഇരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Because നമുക്ക് ഈ ഒരു നടുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്, ഈ ഒരു മിഡിൽ പോർഷൻ ഓഫ് the കാർഡിൽ നമുക്ക് ഡ്രൈ ഡെസേർട്ട് ആണ് കിട്ടിയിട്ടുള്ളത്. ഡ്രൈ ഡെസേർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തി വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ വളരെയധികം ഒറ്റപ്പെട്ടും വേദന സഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഈ പേഴ്സന്റെ സന്തോഷവും എല്ലാ തരത്തിലുള്ള ഇമോഷൻസും ബാലൻസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളെ കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് നമുക്കിവിടെ മെയിൻ ആയിട്ട് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ജീവിക്കുക എന്ന് തന്നെയാണ്. Because നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുണ്ട്, നമ്പർ 46 ആണ്. സോ തീർച്ചയായിട്ടും കമ്മിങ് അപ്പാർട്ട് എന്ന് പറയുന്ന ആ ഒരു കാർഡാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്ന് വരണം എന്ന് തന്നെയാണ് ഈ പേഴ്സന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് എൻജോയ് ചെയ്യാനും നിങ്ങളായിട്ട് ലൈഫ് ആസ്വദിക്കാനുമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്.
സോറി, തുമ്മല് വന്നു, സോറി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഗോൾഡൻ പാലസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ കമ്മിറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു അവസ്ഥ എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. കാരണം ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വൈഡ് ഓപ്പൺ എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ നിങ്ങളായിട്ട് എന്തോ ഒരു കാര്യം നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കണമെന്ന്, നിങ്ങളായിട്ട് നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു ബ്രേക്കപ്പിനെ കുറിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ടായിരിക്കണം. എന്ത് തന്നെ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ നിങ്ങളായിട്ട് കുറച്ചു നേരം പീസ്ഫുൾ ആയിട്ട് സമാധാനത്തോടു കൂടി എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് സാധിക്കാതെ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരികയും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു അകലം ഓരോ ദിവസവും കഴിയും തോറും കൂടിക്കൂടി വരികയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നടുക്ക്, ഈ ഒരു middle portion of the card dry desert ആണ് കിട്ടിയിട്ടുള്ളത്. വറ്റി വരണ്ട് കിടക്കുന്ന ഒരു മരുഭൂമി, അതിൽ ഒറ്റയ്ക്ക് നടന്നു നീങ്ങുന്ന ഒരു പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. ആ പെൺകുട്ടി ദുഃഖത്തിലാണ്, സന്തോഷത്തിലൊന്നുമല്ല. അപ്പൊ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അതായത് ഈ പേഴ്സന്റെ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജിയും ഇവിടെ വരുന്നുണ്ട്. അപ്പോ നിങ്ങളാണെങ്കിലും ഈ പേഴ്സണെ നോക്കി നിൽക്കുകയാണ് ഒറ്റയ്ക്ക്, വേറെ ആർക്കും കമ്മിറ്റ്മെന്റ് കൊടുക്കാതെ. ഈ പേഴ്സൺ ആണെങ്കിലും വേറെ ആർക്കും കമ്മിറ്റ്മെന്റ് കൊടുക്കാതെ നിങ്ങളെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരുപാട്, അതായത് നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള സെപ്പറേഷൻ പീരീഡാണ്, വഴക്കാണ്, വാക്കുതർക്കമാണ്, ഇഷ്ടക്കേടാണ്, എല്ലാമാണ്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളും ഈ പേഴ്സണെ കുറിച്ചിട്ട് ധാരാളം അൺലിമിറ്റഡ് ആയിട്ട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, പകൽക്കിനാവുകളും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വബോധമില്ലാത്ത അവസ്ഥ, അതായത് നന്നായിട്ട് കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിൽ പോലും ആഴമേറിയ സ്വപ്നങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ഈ പേഴ്സൺ വരുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സന്റെ സ്വപ്നങ്ങളിലും നിങ്ങളും വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയോ കാര്യങ്ങളെ ഈ പേഴ്സൺ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ശക്തമായിട്ട് തടസ്സങ്ങൾ നിൽക്കുന്നുണ്ട്, അത് തീർച്ചയാണ്. കാരണം ഈ പേഴ്സണായിട്ടൊരു ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു തടസ്സത്തെ മറികടന്നിട്ട് വേണം ഈ വ്യക്തിയെ സ്വന്തമാക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തടസ്സത്തെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു തടസ്സത്തെ ആണെങ്കിലും നിങ്ങളെ ആണെങ്കിലും ബാലൻസ് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, ബാലൻസ് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് തടസ്സത്തിന്റെ ആ ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യത്തിന്റെ എനർജി കുറക്കാനും നിങ്ങളെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുമാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ബാലൻസ് ചെയ്യാനാണ്. ഇവിടെ ഒരു ലേഡി, നമുക്ക് നമ്പർ 11 ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു ലേഡി ഒരു കയറ് കെട്ടി വെച്ചിട്ട് എന്താണ് ഒരു സാധനം അല്ലെ, ഒരു കപ്പൽ പോലത്തെ ഒരു സാധനം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ഹൈ റിസ്കിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നൂല് പോലത്തെ പാലം പോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? അപ്പോ അതിന്റെ മുകളിൽ കൂടിയാണ് ആ ഒരു കാര്യം, ആ ഒരു കപ്പൽ പോലത്തെ ആ ഒരു കാര്യം, അതിന്റെ താഴെയും നമുക്കൊരു സ്പിയർ ഷേപ്പിൽ ഒരു കാര്യവും കൂടെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ വ്യക്തി അത് അടുത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കപ്പലിനെ നമുക്ക് നിങ്ങളായിട്ട് സൂചിപ്പിക്കാം, നിങ്ങളായിട്ട് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ മറുഭാഗത്ത് വലിയൊരു പ്രശ്നം കിടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളെ എങ്ങനെയെങ്കിലും ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി അതിയായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് ബാലൻസ് ചെയ്യാനാണ് ഇപ്പോൾ ഈ വ്യക്തി ശ്രമിക്കുന്നത്. ഇപ്പൊ ഈ വ്യക്തിയുടെ അമ്മയാണ് ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നതെങ്കിൽ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി അമ്മയുടെ ആ ഒരു ഊർജം അല്ലെങ്കിൽ അമ്മയുടെ ആ ഒരു എനർജി ബാലൻസ് ചെയ്ത് നിങ്ങളെയും കൂടെ സൈഡിൽ കൂടെ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. അതായത് ഇപ്പോ ആ ഒരു തേർഡ് പാർട്ടി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പക്ഷെ നീ അത് അഡ്ജസ്റ്റ് ചെയ്യണം, കണ്ടില്ല എന്ന് വെക്കണം, കേട്ടില്ല എന്ന് വെക്കണം, അത്തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസും ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകണം. അല്ലെങ്കിൽ നിങ്ങൾ ടോട്ടൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ, എന്നാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള തരത്തിൽ ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകണം. ഓക്കെ, പക്ഷെ നിങ്ങളെ ഒരു നിധി കാക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ, കാരണം നിങ്ങളെ ഒരു നിധിയായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ കാണുന്നത്. പ്രൊട്ടക്റ്റിംഗ് ട്രഷർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്രൊട്ടക്റ്റിംഗ് ട്രഷർ ആയിക്കോട്ടെ, ബാലൻസിങ് ആക്ട് ആയിക്കോട്ടെ, ഇത് രണ്ടും നിങ്ങളെ സൂചിപ്പിച്ചിട്ടുള്ള കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വശത്താണെങ്കിൽ നിങ്ങളെ ബാലൻസ് ചെയ്യാൻ നോക്കുന്നു. ലെഫ്റ്റ് സൈഡിൽ കിട്ടിയിരിക്കുന്ന കാർഡാണെങ്കിലോ നിങ്ങളെ ട്രഷർ ആയിട്ടാണ് കാണുന്നത്. അതിന്റെ മുകളിൽ കിടന്നുറങ്ങുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. സോ അതിനൊരു കൊട പിടിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ കിടന്ന് ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ പ്രൊട്ടക്ട് ചെയ്യാണ്. സോ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും ഈ പേഴ്സൺ. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ തേർഡ് പാർട്ടിയെ കുറിച്ചിട്ട് അമിതമായിട്ടുള്ള പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും, അല്ലെങ്കിൽ സംരക്ഷിക്കും. ആ ഒരു ഉറപ്പ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പാലിച്ചിരിക്കും. ഓക്കെ, പക്ഷേ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എങ്ങനെയെങ്കിലും മാറണം. എന്നാൽ മാത്രമാണ് ഈ പേഴ്സൺ ആ ഒരു തുറന്നുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങളോട് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. Then നിങ്ങളായിട്ട് ആഘോഷിക്കണം, സെലിബ്രേറ്റ് ചെയ്യണം, നിങ്ങളുടെ കൂടെ ഇഴുകിച്ചേർന്ന് ജീവിക്കണം, ഒരു കമ്മിറ്റ്മെന്റ് തരണം, ഈ വ്യക്തിയുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിയണം എന്നുള്ള ഒരു ട്രൂ ഇന്റൻഷനോട് കൂടി, അതായത് യഥാർത്ഥ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നടക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ചീറ്റിംഗ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, സോ നമുക്കിവിടെ കമ്മിറ്റ്മെന്റ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. കമ്മിറ്റ്മെന്റ് എന്ന് സൂചിപ്പിക്കുന്നത് കല്യാണത്തെ തന്നെയാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവ് ആൻഡ് ബ്യൂട്ടിഫുൾ കാർഡ്സ് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആകെ കുറച്ച് പ്രശ്നം എന്ന് പറയാനായിട്ട് ഈ ഒരു മിഡിൽ പോർഷനിൽ കിട്ടിയിരിക്കുന്ന കാർഡ് മാത്രമാണ്, അതായത് ഡ്രൈ ഡെസേർട്ട്. അല്ലാത്ത പക്ഷം എല്ലാ കാര്യവും പോസിറ്റീവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ അത് ഈ പേഴ്സന്റെ എനർജിയെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. സോ അത്രത്തോളം നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, അത്രത്തോളം ചിന്തിക്കുന്നില്ല, കാരണം പോസിറ്റീവായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കമ്മിറ്റ്മെന്റ് കാർഡും ഗോൾഡൻ പാലസും പീക്സ് ഓഫ് ജോയ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ അതൊന്നും കിട്ടത്തില്ല. സോ നിങ്ങളായിട്ട് തന്നെ ഒരു പുതിയ തുടക്കം തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ധാരാളം സ്വപ്നം കാണുന്ന ഒരു പേഴ്സൺ ആണ്. വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.